Easy Tips Tricks സ്വാഗതം. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നോക്കാം. നാൽപ്പത്തൊമ്പത് എൺപത്തേഴ്, പതിനെട്ട് ഇരുപത്, തൊണ്ണൂറ് നാൽപ്പത്തെട്ട്, തൊണ്ണൂറ്റിനാല് അമ്പത്താറ്, എഴുപത്തിമൂന്ന് അറുപത്തിനാല്, തൊണ്ണൂറ്റിരണ്ട് പതിനെട്ട്, നാൽപ്പത്തൊന്ന് അറുപത്തേഴ്, ഇരുപത്തൊന്ന് നാൽപ്പത്താറ്, അമ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്. എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.